മൂന്ന് പതിറ്റാണ്ടായി ഉന്തുവണ്ടിയിൽ പഞ്ഞിമിഠായി വിറ്റ് ജീവിതയാത്ര തുടരുകയാണ് മഹാരാഷ്ട്ര സ്വദേശി രാജേന്ദ്രൻ. വിഷു, ഓണം, റംസാൻ, ക്രിസ്മസ് തുടങ്ങി എല്ലാ ആഘോഷങ്ങളിലും പഞ്ഞിമിഠായിയുമായി ഗ്രാമങ്ങളിലെ വീടുകളിൽ അതിഥിയായി രാജേന്ദ്രൻ എത്താറുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ തന്റെ ഇരുപതാം വയസ്സിലാണ് മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ നിന്ന് മിഠായി കച്ചവടവുമായി രാജേന്ദ്രൻ കേരളത്തിലെത്തുന്നത്. ആദ്യ കാലഘട്ടങ്ങളിൽ വലിയ പ്ലാസ്റ്റിക് ഭരണിയിൽ മിഠായിയുമായി നടന്നായിരുന്നു കച്ചവടം. ഏഴു വർഷം മുൻപാണ് നാലു ചക്രമുള്ള ഉന്തുവണ്ടിയിലേക്ക് കച്ചവടം മാറ്റിയത്. ദിവസവും മുപ്പത് കിലോമീറ്ററോളം യാത്ര ചെയ്ത് അഞ്ചു കിലോയോളം മിഠായി വിൽപ്പന നടത്തും. പത്ത് രൂപ നിരക്കിൽ പേപ്പറിൽ പൊതിഞ്ഞു വിൽക്കുന്ന മിഠായിയുടെ വരുമാനമാണ് കുടുംബത്തിന്റെ ആകെയുള്ള ജീവിതമാർഗം. പെരുമ്പിലാവ്, ചാലിശ്ശേരി, കടവല്ലൂർ, കുന്നംകുളം, വെളിയങ്കോട്, കാട്ടാക്കമ്പാൽ എന്നീ മേഖലകളിലെല്ലാം രണ്ടാഴ്ച കൂടുമ്പോൾ പഞ്ഞിമിഠായിയുമായി എത്തും. ഗ്രാമങ്ങളിലെ ഇടവഴികളെല്ലാം സ്വന്തം നാടിനേക്കാൾ സുപരിചിതമാണ് രാജേന്ദ്രൻ ഇപ്പോൾ. ഇരുപത്തിനാല് വർഷമായി ചങ്ങരംകുളം കാഞ്ഞൂരിലാണ് രാജേന്ദ്രനും കുടുംബവും താമസിക്കുന്നത്. പ്രായം എഴുപതിനോടടുക്കുമ്പോഴും മധുരവുമായി എത്തുന്ന രാജേന്ദ്രന്റെ ശബ്ദം ദൂരെ നിന്ന് കേൾക്കുമ്പോൾ തന്നെ കുട്ടികളെല്ലാം ഓടിയെത്തും. മുപ്പത് വർഷത്തിനുള്ളിൽ സമൂഹത്തിൽ പല മാറ്റങ്ങളും വന്നെങ്കിലും രാജേന്ദ്രന്റെ മിഠായി മാത്രം മാറിയിട്ടില്ല. അതുകൊണ്ടുതന്നെ മിഠായിക്ക് ആവശ്യക്കാരുമേറെയാണ്. Kerala Vision News, Malappuram.